എന്റെ പൊന്നു അച്ഛാ, ഈ കുടി തുടർന്നു പോയാൽ നമ്മളിനെങ്ങനെ ജീവിക്കുമെന്റെ അച്ഛാ, എന്റെ പൊന്നു അച്ഛാ. ഈ കുടി തുടർന്നു പോയാൽ നമ്മളിനെങ്ങനെ ജീവിക്കുമെന്റെ അച്ഛാ. ഇന്നലെ വീട്ടിൽ ഷാപ്പുകാരൻ വന്ന് കാശു ചോദിച്ചപ്പോൾ ഞാൻ നാണിച്ചു നിന്നു. അതിൻ പൊരുൾ അച്ഛനൊന്നും അറിയില്ലല്ലോ, അതിൻ പൊരുൾ അച്ഛനൊന്നും അറിയില്ലല്ലോ. എന്റെ പൊന്നു അച്ഛാ, ഈ കുടി തുടർന്നു പോയാൽ നമ്മളിനെങ്ങനെ ജീവിക്കുമെന്റെ അച്ഛാ, എന്റെ പൊന്നു അച്ഛാ. കാശായ കാശെല്ലാം കുടിച്ചു നശിപ്പിക്കുമ്പോൾ പെമ്മക്കളായ ഞങ്ങൾ എന്തു ചെയ്യും? ആ ആ കാശായ കാശെല്ലാം കുടിച്ചു നശിപ്പിക്കുമ്പോ പെമ്മക്കളായ ഞങ്ങൾ എന്തു ചെയ്യും? ഇനിയെങ്കിലും അച്ഛൻ കുടി നിർത്തിയിട്ട് ഞങ്ങളെ ഒന്നു നോക്കിക്കൂടെ? അതിൻ പൊരുൾ അച്ഛനൊന്നും അറിയില്ലല്ലോ, അതിൻ പൊരുൾ അച്ഛനൊന്നും അറിയില്ലല്ലോ. എന്റെ പൊന്നു അച്ഛാ, ഈ കുടി തുടർന്നു പോയാൽ നമ്മളിനെങ്ങനെ ജീവിക്കുമെന്റെ അച്ഛാ, എന്റെ പൊന്നു അച്ഛാ.